സമാധാനത്തിന്റെ പ്രവാചകൻ ആ, ഫ്രാൻസിസ് മാർപ്പാപ്പ അന്തരിച്ചു. ഇറ്റാലിയൻ സമയം ഇന്ന് രാവിലെ ഏഴ് മുപ്പത്തഞ്ചിനാണ് അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചത്. എന്നാൽ vatican ഔദ്യോഗികമായി അറിയിച്ചത് ആ, രാവിലെ ഒൻപത് മണിക്കാണ്, ഒൻപതേ മുക്കാലിനാണ് അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചത്. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഭവനമായ കാസ സാന്താ മാർത്തയിൽ തന്നെ തുടരുകയാണ്. എംബാം ആ, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ആ, ഇന്ന് വൈകുന്നേരം അദ്ദേഹത്തിന് വേണ്ടി വൈകുന്നേരം ഏഴര മണിക്ക് vatican സ്ക്വയറിൽ ജപമാല സമർപ്പണം ഉണ്ട്. ഭൗതിക ശരീരം ഇപ്പോഴും സാന്താ മാർത്തയിൽ തന്നെ തുടരുകയാണ്. അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങളുടെ തീയതി ഇതുവരെ തീരുമാനിച്ച് പ്രസിദ്ധപ്പെടുത്തിയിട്ടില്ല. ഈ ദിവസം ഒമ്പത് ദിവസത്തിനുള്ളിൽ നടക്കുമെന്നാണ് നേരത്തെ അറിഞ്ഞത്. കൂടാതെ ഒരു മാസത്തിനുള്ളിൽ പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള കോൺക്ലേവും ആരംഭിക്കും എന്നാണ് അറിഞ്ഞത്. അദ്ദേഹം ലോകസമാധാനത്തിനു വേണ്ടി നിലകൊണ്ട ഒരു പാപ്പയാണ്. പാവങ്ങൾക്ക് വേണ്ടി, പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്കും സമൂഹത്തിനും വേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് ആ, ആ, ഫ്രാൻസിസ് മാർപ്പാപ്പ. അദ്ദേഹത്തിന്റെ അവസാന സന്ദേശമായി ഇന്നലെ ആ, നടന്ന ഈസ്റ്റർ സന്ദേശത്തിലും അദ്ദേഹം ലോകസമാധാനത്തിന് വേണ്ടിയാണ്, ഗാസയിൽ യുദ്ധം ഉടൻ അവസാനിപ്പിക്കണമെന്നും ബന്ദികളായവരെ ഉടൻ മോചിപ്പിക്കണമെന്നും ഇന്നലെയും അദ്ദേഹം ആവശ്യപ്പെട്ടത്. കൂടാതെ ഇന്നലെ അമേരിക്കയുടെ vice president J D Vance അദ്ദേഹത്തെ ഔദ്യോഗികമായി കണ്ടിരുന്നു. കഴിഞ്ഞ ആഴ്ച ആ, ബ്രിട്ടനിലെ ആ, ചാൾസ് രാജകുമാരനും ആ, കമീല രാജകുമാരിയും അദ്ദേഹത്തെ കണ്ടിരുന്നു. ജെ ഡി വാൻഷ വാൻസാണ് അദ്ദേഹത്തെ ഔദ്യോഗികമായി കണ്ട ലോക നേതാക്കൾ അവസാനത്തെയാൾ. ഇപ്പോഴും ഇന്ന് രാവിലെ ഈ വാർത്ത അറിഞ്ഞ സമയം മുതൽ പതിനായിരക്കണക്കിന് വിശ്വാസികൾ, ആ, പല രാജ്യങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾ, ഇവിടെ ജൂബിലി പ്രമാണിച്ച് ഈസ്റ്റർ പ്രമാണിച്ച് വന്നിരിക്കുന്ന തീർത്ഥാടകർ, ഇവരെല്ലാമാണ് ഇവിടെ എത്തി രാവിലെ മുതൽ തന്നെ പതിനായിരക്കണക്കിന് ആൾക്കാർ അദ്ദേഹത്തിന് പ്രാർത്ഥിക്കാൻ വേണ്ടി, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി, അദ്ദേഹത്തിന്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഇവിടെ ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുകയാണ്. വത്തിക്കാനിൽ നിന്നും ക്യാമറാമാൻ ഹാമിൽട്ടൺ ജോസഫിനൊപ്പം ജോസ്മോൻ കമ്മട്ടിൽ, ekamnews.